ഞാൻ Dr Suresh Kumar KL, Thiruvananthapuram SP Fort ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ന്യൂറോ സർജനാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് തീരെ കൊച്ചുകുട്ടികൾക്ക് തലയ്ക്കുണ്ടാകുന്ന ക്ഷതങ്ങളെപ്പറ്റിയാണ്. തീരെ കൊച്ചുകുട്ടികൾക്കെന്ന് പറഞ്ഞാൽ 2 വയസ്സിന് താഴെ അല്ലെങ്കിൽ 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കട്ടിലിൽ നിന്ന് താഴെ വീണോ, തൊട്ടിലിൽ നിന്ന് താഴെ വീണോ, മേശയുടെ ഡൈനിങ് ടേബിളിൻ്റെ അരികിൽ നിന്ന് താഴെ വീണോ ഒക്കെ പലപ്പോഴും തലയ്ക്ക് ക്ഷതങ്ങളുണ്ടാവാറുണ്ട്. ഇത് രക്ഷകർത്താക്കൾക്ക്, അച്ഛനും അമ്മയ്ക്കും വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. കുഞ്ഞ് മുകളിൽ നിന്ന് താഴേക്ക് വീഴുമ്പോൾ തലയ്ക്കുണ്ടാകുന്ന ക്ഷതങ്ങൾ എത്രത്തോളം ഭയാനകമാണ് എന്ന് അവർക്ക് ഉള്ളിൽ ചിന്ത കാരണമാണ് ഇങ്ങനെ തോന്നുന്നത്. അപ്പോൾ എപ്പോഴാണ് ഒരു വൈദ്യസഹായം തേടേണ്ടത് എന്നതിനെ പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. കുഞ്ഞ് കട്ടിൽ നിന്നോ ഉയരത്തിൽ നിന്നോ താഴെ വീണ് കഴിഞ്ഞാൽ ശക്തിയായി കരയുകയാണെങ്കിൽ വളരെ പാനിക്കാവേണ്ട കാര്യമില്ല. തലയ്ക്ക് മുറിവ്, അതായത് രക്തം ഒഴുകുന്ന മുറിവുണ്ടെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴാണ് ഹോസ്പിറ്റലിൽ ഒരു സഹായം തേടേണ്ടതെന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. എപ്പോഴും ഡോക്ടറെ കാണണം ആവശ്യമുണ്ടാകത്തില്ല. കാരണം അടിക്കടി കുഞ്ഞുങ്ങൾ കട്ടിലിൽ നിന്ന് താഴെ വീഴുകയോ മേശയിൽ നിന്ന് താഴെ വീഴുകയോ ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ കട്ടിലിൽ നിന്ന് താഴെ വീണ ഉടനെ തന്നെ തലയിൽ മുഴപ്പുണ്ടാകുന്നു, അത് എന്തെങ്കിലും പ്രശ്നം അകത്തുണ്ടായി കാണുമോ എന്നുള്ള ഭയമാണ് നമ്മളെ ഡോക്ടറെ കാണാൻ പ്രേരിപ്പിക്കുന്നത്. എല്ലാ തലയ്ക്കുണ്ടാകുന്ന ഈ മുഴച്ചു വരുന്നതെല്ലാം തലയ്ക്കുള്ളിലേക്ക് പ്രയാസങ്ങളുണ്ടാക്കും എന്ന അവസ്ഥ ഉണ്ടാവാറില്ല. പലപ്പോഴും ഈ തലയ്ക്ക് പുറത്തുള്ള തൊലിയിൽ അല്ലെങ്കിൽ തൊലിപ്പുറത്തുണ്ടാകുന്ന ഒരു ചതവ് മാത്രമായിരിക്കും അത്. പക്ഷേ തലയ്ക്കുള്ളിൽ, അതായത് ബ്രെയിനിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും കുഞ്ഞുങ്ങൾ പ്രകടിപ്പിക്കുന്ന വ്യത്യാസങ്ങളെന്നാണ് പറയുന്നത്. സാധാരണ തീരെ ചെറിയ കുട്ടികൾക്ക് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതാണ് ഇതിനുള്ള ഒരു പ്രയാസം. അപ്പോൾ കുട്ടികൾ കരയുകയാണെങ്കിൽ അതിനർത്ഥം കുട്ടികൾ ആക്റ്റീവാണ്, കൈയും കാലും ചലിപ്പിക്കുന്നുണ്ട്, കരയുന്നുണ്ടെങ്കിൽ അത് കുട്ടിക്ക് വലിയൊരു പ്രയാസം ഉണ്ടായതായിട്ട് തോന്നുന്നത് കാണത്തില്ല. നേരെ മറിച്ച് വീണ ഉടനെ തന്നെ അബോധാവസ്ഥയിലാവുകയാണെങ്കിൽ അത് സീരിയസ് ആയ head injury എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. പിന്നുള്ളത് തലയ്ക്ക് മുറിവുണ്ടാകുകയും തലയ്ക്ക് പൊട്ടലുണ്ടാകുകയും ചെയ്യുന്നെങ്കിൽ അത് സീരിയസ് ആയ injury ആയിരിക്കും. എപ്പോഴാണ് ഈ സ്കാനിങ്ങിൻ്റെ ആവശ്യം വരുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓരോ പ്രാവശ്യം വീഴുമ്പോഴും സ്കാൻ ചെയ്യാൻ തുനിഞ്ഞാൽ അതൊരു വലിയ ബുദ്ധിമുട്ടാകും. കുട്ടിക്ക് അനിയന്ത്രിതമായിട്ടുള്ള റേഡിയേഷൻ്റെ അനുഭവപ്പെടേണ്ടി വരും. അതുകൊണ്ട് വളരെ ചിന്തിച്ചിട്ട് മാത്രമേ നമ്മളൊരു സ്കാനിങ്ങിലേക്ക് പോകാറുള്ളൂ. സ്കാൻ എപ്പോഴാണ് ആവശ്യമുള്ളത്? കുഞ്ഞുങ്ങൾ സംസാരിക്കുന്ന കുട്ടികളാണെങ്കിൽ സംസാരിക്കാതിരിക്കുക, കൈകൾക്ക് ചലനശേഷി കുറയുക, ജന്നി വരിക, ക്രമാതീതമായി ശ്രദ്ധിക്കുക തുടങ്ങിയവയുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു സ്കാനിങ്ങിനും ഒരു ഡോക്ടറുടെ സഹായവും തേടേണ്ടതാകുന്നു.